കുറച്ച് നാളായിട്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് ഉം, യൂട്യൂബിലെല്ലാം ആ, ഒരു കോൺട്രവേഴ്സി കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ ഒരു സിനിമയെക്കുറിച്ചിട്ട്, നാൻസി റാണി എന്ന സിനിമയെക്കുറിച്ചും അതിന്റെ പ്രൊമോഷന് അമ്മു എന്തുകൊണ്ട് പോയില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ. ഇത് അമ്മു അമ്മുവിന്റെ പോസ്റ്റ്, അമ്മുവിന്റെ എക്സ്പ്ലനേഷൻസ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിനെ എടുത്തിട്ട് ധാരാളം പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ചിലരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു മനസ്സിലാക്കി ആ ഒരു മനസ്സിലാക്കി എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നവർ നല്ലപോലെ നല്ലപോലെ ഒന്ന് ഇമാജിനൊക്കെ ചെയ്ത് ഒരുപാട് പേരുടെ videos I just happen to see a few read a few comments. It is a very unfortunate thing that happened. ഇവിടെ ദാ ഈ ഈ ഈ സോഫയുടെ ഇവിടെ വന്നാണ് ആദ്യമായിട്ട് ബുക്ക് ചെയ്യാനൊക്കെ വന്നത്. മനു വളരെ ആ, ഒരുപാട് ഡ്രീംസ് ഒക്കെ ഉള്ള ഒരാളായിട്ട്, ലിറ്റിൽ ഹൈപ്പർ ആയിരുന്നു. എന്നാലും നല്ലൊരു മനുഷ്യനായിട്ട് നമുക്ക് ആ- എനിക്ക് കാ- ഈ കൊച്ചു പയ്യനായിരുന്നല്ലോ, അത്രയും ഏജ് ഒന്നും ഇല്ലായിരുന്നു. നല്ലൊരാളായിട്ടൊക്കെ എനിക്ക് തോന്നി. ആൻഡ് ഷൂട്ടിനൊക്കെ ആദ്യം പോയപ്പോ ഫുൾ ടൈം ഞാനായിരുന്നു കൂടെ പോയിരുന്നു അമ്മുവിന്റെ കൂടെ. ചെന്നു തൊട്ടേ നമുക്ക് ധാരാളം ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും നമ്മൾ കിച്ചൊക്കെ ഇത്രയും കാലം ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ ഒരുപാട് plus and minus in the set ഒക്കെ നമുക്ക് അറിയാലോ. സോ എത്രത്തോളം നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യണം, അങ്ങ് അറ്റം അഡ്ജസ്റ്റ് ചെയ്യണ ആൾക്കാരെ. നമുക്കൊരു പ്രോജക്റ്റ് നടക്കണം, അതൊരു മെയിൻ ക്യാരക്ടർ ചെയ്യുമ്പോൾ നന്നായിട്ട് പോകണം എന്ന് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കൂട്ടത്തിലായിരുന്നു. നമ്മുടെ സഹകരണം ഹൺഡ്രഡ് പെർസെന്റ് ആയിരുന്നു. പക്ഷെ ആ ഷൂട്ടിംഗ് ഒക്കെ എ, പറഞ്ഞ ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ എത്രയോ കാലം, പിന്നെ ഒരു വർഷം ഒന്നര വർഷമൊക്കെ പിന്നെ പിന്നെ ഷൂട്ട് ചെയ്തു. ഈ സെറ്റിൽ വെച്ചായിരുന്നു അമ്മുവിന് കോവിഡ് ആയത്. അന്ന് ആ കോവിഡ് ആ സമയത്തൊക്കെ ഈ ആക്ച്വലി എല്ലാ ക്രൂവിനെയും നെഗറ്റീവ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ടായിരുന്നു അന്ന് ഷൂട്ട് നടക്കുന്നത്. അങ്ങനത്തെ ഒരു ടൈമായിരുന്നു അന്ന്. ഇവരുടെ ഏതോ ലൈറ്റ്സ് ലൈറ്റിലോ അങ്ങനെ എന്തോ ഉള്ള ഏതോ ഒന്നിൽ ഏതോ ഒരാൾ മാറിയപ്പോൾ ഇവർ പകരം ഒരു- ഒരാളെ വിളിച്ചു. ആ ആളെ ചെക്ക് ചെയ്യാതെ കയറ്റിയിരുന്നു എന്നാണ് ഞാൻ പിന്നെ ഇങ്ങനെ ആരോ പറഞ്ഞറിഞ്ഞത്. ആ പുള്ളിക്കാരനായിരുന്നു കോവിഡ് ഉണ്ടായിരുന്നത്. പുള്ളിയിൽ നിന്നാണ് അമ്മൂനൊക്കെ അന്ന് കിട്ടിയതും വേറെ ആർക്കോ രണ്ട് മൂന്ന് പേർക്കൊക്കെ അന്ന് അന്നപ്പം അവിടെ കിട്ടിയത്. സോ അന്നൊക്കെ അമ്മു ആക്ച്വലി അമ്മുവിന്റെ ഒരു Covid video, it's a beautiful video. ആ ഒരു വീഡിയോയിലൊക്കെ തന്നെ അമ്മോട് സ്റ്റക്കായി പോയില്ല, ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാതെ. ഭാഗ്യത്തിന് അതൊരു നല്ല ഫ്ലാറ്റായിരുന്നു. താഴെ മാത്യു അവരുടെയൊക്കെ ഒരു ഫ്ലാറ്റായിരുന്നു. അത് ഈ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരു എടുത്തിട്ടേക്കുന്ന ഫ്ലാറ്റായിരുന്നു. കംഫർട്ടബിൾ ആയിരുന്നു. താഴെ നിന്ന് കറക്റ്റ് ഫുഡ് കൊടുത്തു. ആ സമയത്തൊക്കെ ആക്ച്വലി മനുവിനൊരു വേറെ സൈഡും ഉണ്ടായിരുന്നു. ആ, അമ്മുവിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുക്കുക, എവറിത്തിങ്. എന്നെ എപ്പോഴും വിളിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഉണ്ടോ എന്ന് അറിയ, എവറിത്തിങ് will be okay. അങ്ങനെ ഒരു സൈഡൊക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു മനു. എക്സെപ്റ്റ് ഈ അല്ലാതെ ഈ അമ്മ പറഞ്ഞ പോലെ സെറ്റിൽ ഒരു അൺപ്രൊഫഷണലിസം അതൊരു സൈഡിലുണ്ടായിരുന്നു. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു നല്ലൊരു മറ്റു സൈഡും ഉണ്ടായിരുന്നു. ലൈക്ക് ഓരോ ഷോട്ട് കഴിയുമ്പോഴത്തേക്ക് കൈയടിക്കുക, വാവ് എന്ന് പറയാം. എന്നിട്ട് നമ്മളിങ്ങനെ അയ്യോ എല്ലാ ഷോട്ടിനും അങ്ങനെ കൈയടിച്ച് അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നല്ലപോലെ പെർഫോം ചെയ്യുന്ന ഒരു ഷോട്ടിന് അതിന്റെ ഒരു ഇതില്ലാതെ പോവില്ലേ. മനു ആരുടെ സീനായാലും ആരുടെ ഷോട്ടായാലും കട്ട് പറയുമ്പോൾ മനു എക്സൈറ്റഡ് ആവുമായിരുന്നു, ക്ലാപ്പൊക്കെ ചെയ്യുമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അത് ഒരു വൺ സൈഡ് വെച്ച് എല്ലാ മനുഷ്യർക്കും രണ്ട് സൈഡുണ്ട്. ഒരു സൈഡ് വളരെ നല്ലതായിരിക്കും, ഒരു സൈഡിൽ കുറച്ച് നെഗറ്റീവ് കാണും. എന്നാലും നമ്മളെപ്പോഴും മനസ്സുകൊണ്ട് എപ്പോഴും ആ പോസിറ്റീവ് കാണാൻ ആണ് ശ്രമിക്കുന്നത്. Okay, I try to see that. ആ സൈഡ് വളരെ നല്ലതായിരുന്നു. ഞങ്ങൾ ഇൻഫാക്ട് ഞങ്ങൾ കോട്ടയത്ത് ട്രെയിൻ കൂടെ ട്രെയിൻ അന്ന് ഞങ്ങൾക്ക് എനിക്ക് എനിക്ക് അമ്മൂനൊക്കെ കാർ ട്രാവൽ ഇഷ്ടക്കുറവാണ്. പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഷൂട്ടിങ്ങിന് പോയപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോയത്. അപ്പൊ അന്നത്തെ എക്സിക്യൂട്ടീവ് ഒന്നും അവിടെ ഇല്ലായിരുന്നു. ഒരു വേറൊരു ഇവിടെ വന്ന് നമുക്ക് ഇൻഡസ്ട്രിയായിട്ട് ചെറിയൊരു കണക്ഷനുള്ള ഒരു പുള്ളി ഉണ്ടായിരുന്നു. ആ പുള്ളി അപ്പൊ ഞങ്ങളിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഞങ്ങൾ ഇവിടെ എത്തി, ഇത്ര നേരത്തെ എത്തും, ആരായിരിക്കും സ്റ്റേഷനിൽ വരിക, വരുന്ന ഡ്രൈവറിന്റെ ഡീറ്റെയിൽ തരാവോ, ഏത് കാറായിരിക്കും എന്നൊക്കെ. ഞ- അത് നമ്മൾ യൂഷ്വലി നമ്മൾ ഏത് ഏത് സിനിമയുടെ ലൊക്കേഷനിലോ ഏത് ആഡ് ഷൂട്ടിനോ എന്തിനു പോയാലും കോമൺ ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പുറത്ത് നിന്ന് വളരെ പ്രൊഫഷണൽ ആണെങ്കിൽ അപ്പുറത്ത് നിന്ന് ഡ്രൈവറിന്റെയും കാറിന്റെയും ഡീറ്റെയിൽ തരുന്നു, നമ്മൾ പുറപ്പെടുമ്പോൾ അവരെ വിളിക്കുന്നു, നമ്മൾ ഇത്ര മണിക്ക് എത്തുന്നു പറയുന്നു, അവർ അതിനൊരു അഞ്ച് പത്ത് മിനിറ്റ് മുന്നേ അവിടെ എത്തുന്നു, it's all settle. പക്ഷെ ഇവിടെ നമുക്ക് ആദ്യം തൊട്ടേ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. ആ കോട്ടയം എത്തുന്നതിനൊരു ഇരുപത് മിനിറ്റൊക്കെ മുന്നേ, ഓൾമോസ്റ്റ് ആദ്യം അരമണിക്കൂർ മുന്നേ അമ്മ പറഞ്ഞു ഇനി ഇത്ര നേരം കൊണ്ടേ ഉണ്ട് എത്താൻ, ആ നമ്മൾ എത്തും എന്നൊക്കെ അവർ പറഞ്ഞു. ഞങ്ങൾ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾക്കത് വളരെ ന്യൂ ആണ്, ഞങ്ങൾ അവിടെ ട്രെയിനിലധികം പോയിട്ട് പോയിട്ടില്ല, അത് അവിടെ കറക്റ്റായിട്ട് കൂലിയൊക്കെ കിട്ടില്ല. അത് കുറേ നാളത്തെ ഷൂട്ടിങ്ങിന് പോകണേ ഞങ്ങൾ വലിയ പെട്ടിയൊക്കെ ആയിട്ടാ പോയെ. ഞങ്ങളവിടെ പോയി ഇറങ്ങുന്നു, അവിടെ ആരെയും കാണുന്നില്ല. ഈ പറഞ്ഞ ആളുടെ നമ്പറിലൊക്കെ വിളിച്ചു, കിട്ടുന്നില്ല. നമുക്ക് പരിചയമുള്ളവർ ഒന്നോ രണ്ടോ നമ്പർ ആരും കിട്ടുന്നില്ല. പിന്നെ ഫൈനലി we to call Manu. മനുവിനെ വിളിക്കുന്നു, അയ്യോ മനു അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ മനുവും അമേരിക്കയിൽ നിന്ന് വന്ന അന്നത്തെ ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. ഇതിൽ ആദ്യമേ ഉണ്ടായിരുന്ന മറ്റൊരു പ്രൊഡ്യൂസർ രജനീഷ് എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും കൂടെ വന്നു സാധനം എടുക്കും. അപ്പൊ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടെ വരുന്നു, ഞങ്ങളുടെ പെട്ടി എടുക്കുന്നു. ഞങ്ങൾക്ക് ഒട്ടും ശരിയായിട്ട് തോന്നിയില്ല. ഞങ്ങൾ അയ്യോ വേണ്ട നിങ്ങൾ എടുക്കണ്ട, ഞങ്ങൾ തന്നെ എടുക്കാം, like it didn't look good. എന്താ ആരെങ്കിലും നിങ്ങളൊരു കൺട്രോളറോ ആരെങ്കിലും ഒരാളെ വിട്ടുകൂടെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ, ഡ്രൈവേഴ്സോ ആരെങ്കിലും, ഇത് ഇതെന്താ നിങ്ങളിങ്ങനെ വരുന്നതൊക്കെ ചോദിച്ചു. ഓ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കര അ- അപ്പൊ ആ ഫസ്റ്റ് ഇംപ്രഷനിലെ നമുക്ക് അയ്യോ like what is what is happening, are we getting into a mess എന്നൊക്കെ ഫീൽ എവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങി. ഒരുപാട് അമ്മൂനെ മിക്ക ദിവസവും എല്ലാ ദിവസവും ലൈക്ക് ലിറ്ററലി കാണുമായിരുന്നു. ഇതിൽ മറ്റ് സപ്പോർട്ടിംഗ് ആയിട്ട് നിന്ന മറ്റ് ആർട്ടിസ്റ്റുകൾ ധാരാളം, നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റുകൾ ധാരാളം പേര്. പക്ഷെ മിക്കവർക്കും ഒരു മൂന്ന് ദിവസം നാല് ദിവസം അങ്ങനെ വന്നു പോകുന്നവര്. പലപ്പോഴും ഇവിടുത്തെ ശരിക്കുള്ള ഡീപ്പായിട്ട് പോലും കാണില്ല. Because അവർ വരുന്നു, മേ ബി അവർ വന്നാൽ ചെയ്യുന്ന രണ്ട് മൂന്ന് ദിവസമൊക്കെ വളരെ ഡീസെന്റ് ആയിട്ടൊക്കെ സെറ്റ് പോകും അങ്ങനെ. പിന്നെ ഇതിൽ ധാരാളം ഈ പ്രൊഡക്ഷനിൽ ഹെൽപ്പ് ചെയ്ത ധാരാളം പേര് അഭിനയിച്ചു. ലൈക്ക് ഒരു ഒരു ക്യാ- ഒരു സീനൊക്കെ തന്നെ ആ, അതിലൊരു ഡയറക്ടറിന്റെ ക്യാരക്ടർ ചെയ്ത ഇപ്പൊ അവസാനം ആ അത് പിന്നീട് ഇപ്പൊ അർജുൻ അശോകനാണ് ഫൈനലി അത് ചെയ്തത്. ആ scene, if I'm not mistaken, ആദ്യം ആ ഒരു പ്രൊഡ്യൂസർ അഭിനയിച്ചു. ഫുൾ കുറെ സീൻസ് എടുത്തു, ഹോസ്പിറ്റൽ സീന്, അത് ഇത്, ഫ്ലാറ്റ് സീന്, അതൊക്കെ എടുത്തു. ആ, അമ്മുവിന്റെ കൂട്ടുള്ള ഒരുപാട് കോമ്പിനേഷൻ എടുത്തു. അതിന് പിന്നെ വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ചെടുത്തു. I think finally മൂന്നാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു അർജുൻ അശോകനെ വെച്ചെടുത്തു. I think രണ്ടായിരത്തി മൂന്ന് പ്രാവശ്യം. അപ്പൊ ഒരേ സീനൊക്കെ മൂന്ന് പ്രാവശ്യമൊക്കെ അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരേ സീനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള സീന്, ഓടുന്നതും ഫ്ലാറ്റിന്റെ മേലോട്ട് ഓടും, അങ്ങനെയൊക്കെ. സോ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ അതുപോലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് അവിടെ നടന്നത്. കോപ്പറേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. വി കെപ്റ്റ്, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ പറയുന്നത് അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, എ ഡീസ് ഒക്കെ ആയിട്ട് ഏതെങ്കിലും നമ്മുടെ ഇൻഡസ്ട്രിയിൽ ടാലന്റഡ് ആയിട്ട് ധാരാളം പിള്ളേരുണ്ട്, വർക്ക് ഇല്ലാതിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടു. ഇത് കൂട്ടുകാരെ എല്ലാവരെയും കൂടെയൊക്കെ പിടിച്ചു വെച്ചാൽ എന്ത് കഷ്ടമാ. Like it is really sad. ഒരു പ്രൊഡക്ഷൻ കൺട്രോളറോ ആരുമില്ല. അങ്ങനെയൊക്കെ ഒരാളുണ്ടെങ്കിലല്ലേ അവർക്കല്ലേ കൂടുതൽ ഈ how film set should work, എങ്ങനെയാണ് ഒന്ന് ഡീൽ ചെയ്യേണ്ടതെന്ന് അവർക്കല്ലേ അറിയാവൂ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ തന്നെ, എക്സ്പീരിയൻസ് ആൾക്കാരെ തന്നെ വെക്കണം. ഒരു പണി അറിയാവുന്ന ഒരു ഐഡിയ വെച്ചാൽ മതിയായിരുന്നു ഒരാൾ. ഇത് എല്ലാം കൂട്ടുകാര്, ഇയാളും ഇയാളുടെ കൂട്ടുകാരും. അപ്പൊ പിന്നെ അവർക്ക് എത്രത്തോളം അതിനെക്കുറിച്ച് അറിയാം? ലൈക്ക് ഒരു പ്ലാനിങ് കാണില്ല, കണ്ടിന്യൂറ്റി ഡ്രസ്സ് കാണില്ല, എല്ലാം അങ്ങനെ it was like one എന്തോ എങ്ങനെയോ അങ്ങ് പോയി എല്ലാം മാനേജ് ഒക്കെ ചെയ്തു. എന്നിട്ടാണ് ഈ ഒരു ഒരു ആ പെൺകുട്ടി ഒരു ഫോണിൽ ഇന്റർവ്യൂവിൽ പറയണുണ്ടല്ലോ, എന്നെ വിളിച്ച കാര്യം, എന്നോട് സംസാരിച്ചിരുന്നു അന്ന് അഹാന ആ, എവിടെയോ ട്രാവൽ ചെയ്തിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞത് അതെല്ലാം വെറുതെ പറഞ്ഞതാ. അന്ന് അഹാനയ്ക്ക് ആക്ച്വലി ഒരു സൂം കോൾ നടക്കുമായിരുന്നു, ബെഡ്റൂമിൽ ഇരിക്കുന്നത്. അമ്മൂനെ വിളിച്ചപ്പോൾ അമ്മൂന്റെ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നുകൊണ്ടാണ് ആ കുട്ടി എന്നെ വിളിച്ചത്. ഞാൻ എന്തോ അവിടെ ആ മുകളിൽ അവിടെ ഇരുന്ന് എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചില്ല. എനിക്ക് ഏഹ്, നമുക്കിപ്പോ പ്രൊഫഷണലി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ അതും ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു വർക്കിനെ നമ്മൾ അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ആ കോൾ വന്നപ്പോൾ I took the call. ആ എന്താണെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോഴത്തേക്ക്, അപ്പൊ അതിന് കുറച്ച് നാൾ മുന്നേ ആയിരുന്നു ഇവരൊരു ഡബിങ് ആർട്ടിസ്റ്റിനെ വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആഡ് ഇട്ടിരുന്നതും ആരെയൊക്കെ വെച്ച് ഡബ് ചെയ്യാൻ ശ്രമിച്ചതും അത് ഫ്ലോപ്പായി എന്നറിഞ്ഞതും. അതിനുശേഷം മനു അമ്മൂനെ വിളിച്ചിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് ഡബ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, ഇനി നമുക്ക് അത് ചെയ്യുന്നതിനൊക്കെ മുന്നേ we have to sit together and talk. നമുക്ക് സി, ഞാൻ എനിക്ക് എനിക്കൊരു ചെറിയ അഗ്രിമെന്റ് എങ്കിലും വേണം. ഞാൻ വന്ന് ഡബ് ചെയ്ത് വന്നിട്ട് നിങ്ങൾ പഴയ ഡബ് ചെയ്ത ആർട്ടിസ്റ്റിന്റെ സൗണ്ട് ഇട്ടാൽ it won't be good. So we have to meet. നമുക്ക് മീറ്റ് ചെയ്യാം, മീറ്റ് ചെയ്തിട്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ടോക്സ് ഒക്കെ നിൽക്കുന്നതിനെ കഴിഞ്ഞപ്പോഴാണ് എന്നെ ഒരു ദിവസം നയനെ വിളിക്കുന്നു, സംസാരിക്കുന്നു, എന്തൊക്കെയാ പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു. And she was like saying like ഭയങ്കര ഇതായി പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആ, എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അൺ- ആ, എന്താ അഹാന കുറച്ച് അൺപ്രൊഫഷണൽ, ഞാൻ അങ്ങനെ എന്തോ ഒരു വേർഡ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ നൈന, what are you trying to say? Ahana നിങ്ങൾ വിളിച്ചിട്ടുള്ളപ്പോഴെല്ലാം വന്നിട്ടുണ്ട് ഷൂട്ടിങ്ങിന്, എല്ലാ സമയത്തും വന്നിട്ടുണ്ട്. ആൻഡ് ആക്ച്വലി ഒരു ഒരു മാമുക്കോയൊക്കെ ആയിട്ടുള്ള നമുക്കൊരു ഒരു സീൻ ഉണ്ടായിരുന്നു, കോവളം ഏരിയയിൽ ഷൂട്ട് ചെയ്ത. അന്ന് ആ ഷൂട്ട് കഴിഞ്ഞ് പിരിയുമ്പോഴും അന്ന് മനുവിന് എന്തോ കണ്ണിന് സുഖമില്ലാതെ ആ ലാസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് മനു ഇല്ലായിരുന്നു, മനു ഹോസ്പിറ്റലിൽ പോയിരുന്നു. പക്ഷെ അന്ന് പറയുന്നതും പിന്നെ ക്ലൈമാക്സ് എടുക്കാറുണ്ട്, ദുബായിലായിരിക്കും ഷൂട്ട് ചെയ്യണേ. ആൻഡ് I remember Manu അമ്മുവിനോട് പറഞ്ഞത്, അമ്മു ദുബായിലാണെങ്കിൽ ഒരു കാര്യം ചെയ്, ആ, അമ്മുവിന് ഡയറക്ഷനൊക്കെ അത്യാവശ്യം അറിയാലോ, അത് ആ, അമ്മു തന്നെ ആ പോർഷൻ ഒന്നങ്ങ് ഷൂട്ട് ചെയ് എന്ന് വരെ പറഞ്ഞു. അപ്പൊ ഞാനും അമ്മും പറയുക, ഇതെന്താ ഇങ്ങനെ നമ്മൾ, I mean അമ്മുവിനോട് I feel really sad like Manu's no more. പക്ഷെ മനു അമ്മുവിനോട് പറഞ്ഞതാണ് ദുബായിലെ പോർഷൻ കുറച്ചേ ഉണ്ടാവും, അത് അമ്മു തന്നെ അങ്ങ് ഷൂട്ട് ചെയ് ആ, എന്ന്. അപ്പൊ പിന്നെ I mean അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ അതിനൊക്കെ ശേഷമാണ് അതൊക്കെ അങ്ങനെ ഇരുന്നിട്ട് പിന്നും ചെറിയ ഒരു നമുക്ക് നേരിട്ട് കാണണം മനു എന്നുള്ള അമ്മുവായിട്ടുള്ള അമ്മു മനുവായിട്ടുള്ള ഒരു സംസാരം അങ്ങനെ നിൽക്കവെയാണ് നയനെ വിളിച്ചതും സംസാരിച്ചതും അൺപ്രൊഫഷണലിസം ഒക്കെ എന്ന് എന്തോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അയ്യോ ഏഹ്, എന്താ നയന പറയുന്നത്, അൺപ്രൊഫഷണൽ ആയിട്ട് ആ സെറ്റിൽ ബിഹേവ് ചെയ്തിട്ടുള്ള എന്റെ മകളല്ല, നിങ്ങളുടെ ഹസ്ബൻഡായിരുന്നു, നിങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടെ മിക്ക ദിവസവും ആ സെക്കൻഡ് കാരവാനില് പുള്ളിയും ഫ്രണ്ട്സുമായിട്ട് വെള്ളം അടിച്ച് എത്ര നേരമാണ് വേസ്റ്റ് ആക്കിയിരുന്നത്, എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമല്ല നിങ്ങൾ ഈ ഷൂട്ടിംഗ് തീരേണ്ട സമയത്ത് തീരാതെയും ഇങ്ങനെ ഇങ്ങനെ നീണ്ടുപോയി. നിങ്ങൾക്ക് ഫിനാൻഷ്യലി എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ, see one day of shoot എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷം രൂപയാണ്. Because പല സീനിയർ ആർട്ടിസ്റ്റുകളെയും ഇവർ ബുക്ക് ചെയ്ത് കൊണ്ടുവന്നിരുന്നത് പെർ ഡേ കൊടുത്തിട്ടാണ്. ഇവർക്ക് ഒത്തിരി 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 ആർട്ടിസ്റ്റുകളെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് മിക്കവർക്കും എനിക്ക് തോന്നുന്നു പെർ ഡേ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ കൊണ്ടുവന്നിരുന്നത്. അപ്പൊ അങ്ങനെ ആർട്ടിസ്റ്റൊക്കെ വന്നിരിക്കുമ്പോ ഇതുപോലെ ഇവര് ഇങ്ങനെ ഒരു ഇൻടോക്സിക്കേഷൻ മൂഡിലിരുന്ന ഒന്നും നടക്കത്തില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോ പുള്ളിക്കാരി പെട്ടെന്ന് അങ്ങോട്ട് മാറിയിട്ടാണ് പറഞ്ഞു, she said like, എന്റെ ഹസ്ബൻഡ് എന്താണ് ഉം, കള്ള് മാത്രമല്ല കുടിച്ചത്, നിങ്ങളുടെ മകളല്ലേ ഡ്രഗ്സ്. I was like, ഇത് ഞാൻ ഇതെന്താ കേട്ടത്, ഞാൻ ഇത് തന്നെയാണോ കേട്ടത്? ഈ ഒരു സ്റ്റാൻഡേർഡായിട്ട് എനിക്ക് തോന്നിയ ഒരു പെൺകുട്ടി ഇങ്ങനെയാണോ സംസാരിച്ചത്? അന്ന് എപ്പോ എന്റെ വായിലൊന്ന് എന്തൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. I mean I was like very angry. അപ്പൊ ഞാൻ അവിടെ എന്തെങ്കിലും കുറച്ച് റേസ് ആയി കേട്ടിട്ട് അകത്തിരുന്ന അമ്മു ഇങ്ങനെ വന്നു, പിള്ളേരൊന്ന് എന്താ പറ്റിയെന്ന് വെച്ചാൽ, I said I cut the caller, I said this lady saying some crap, what she saying, ഇങ്ങനെയൊക്കെ പറഞ്ഞു ആ ലേഡി. Then okay, നമ്മൾ സ്വയം കൂൾ ചെയ്തു, കൂൾ ഡൗൺ ചെയ്തു. Then I was just thinking without maybe ഒരുപാട് ഈ സിനിമ ഷൂട്ടിംഗ് ഒരിക്കലും തീരാതെ ഇരിക്കുകയും ധാരാളം ഈ വന്ന പ്രൊഡ്യൂസേഴ്സ്മാരൊക്കെ കുറെ കാശൊക്കെ ഇട്ടിട്ട് പിന്നെ അവരൊക്കെ മാറിയപ്പോ പിന്നെ എനിക്ക് തോന്നുന്നു മനു മനുവിന്റെ റിലേറ്റീവ്സിന്റെ ഒക്കെ ആയിരിക്കണം കുറച്ച് ഫണ്ട് റേസ് ചെയ്ത്. ആ അതെപ്പോഴും എനിക്ക് നയന പറഞ്ഞിരുന്നു ഇവരുടെ കുറെ പ്രോപ്പർട്ടി വെച്ചിട്ടൊക്കെ ഫണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു, മനുവിന്റെ ഫാ- അല്ല, നയനയുടെ ഫാമിലി കുറച്ച് ഫണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒക്കെ I was trying, നമ്മൾ ഞാനും അമ്മ കൂടെ ഇരുന്നിട്ട് we were like trying to think maybe Manu അവിടെ കൊടുത്തിരുന്ന പിക്ചർ അങ്ങനെ ആയിരിക്കാം, ധാരാളം ഫണ്ട് ഇതിലിടുകയും അതിങ്ങനെ കുളമായി കിടക്കുന്നത് കൊണ്ട് അവിടെ പുള്ളിക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും പറയണമല്ലോ. അപ്പൊ പുള്ളി പറഞ്ഞിട്ടുണ്ടാവും, ഓ ഈ നായിക, അയ്യോ പുള്ളിക്കാരിയെ കാരണമാണ് ഇങ്ങനെ, പുള്ളിക്കാരി ഏഹ്, എന്താ പറയാ സെറ്റിലൊക്കെ മര്യാദയ്ക്ക് വരത്തേയില്ല, ഫുൾ ടൈം ഡ്രഗ്സ് തന്നെ എന്നൊക്കെ പുള്ളി ഒരു പക്ഷേ അവരോട് പറഞ്ഞിട്ടുണ്ടാകണം. അത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ദൃശ്യം സിനിമയൊക്കെ പോലെ ഇല്ലാത്തൊരു കാര്യം കാര്യം നമുക്ക് പറഞ്ഞ് അപ്പുറത്തൊരാളെ അത് ട്രൂത്ത് ആണെന്ന് മനസ്സിലാക്കി നമ്മൾ ഒരു പക്ഷേ അങ്ങനെ ആ, എന്താ എന്ത് കുന്തോട്ടെ പോട്ടെ വിട്ടു. ഞങ്ങളത് അത് ആക്ച്വലി മനുവിനെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുക ചോദിക്കുക ഒന്നും ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവർ ഈ ഒരു ഒരു ആക്ട്രസ് നമ്മൾ അമ്മുവിന്റെ ഫ്രണ്ട് കുട്ടിയെ പോയി കണ്ടതും അവിടെ ഈ ഒരു കാര്യം ലീക്ക് ചെയ്തതും പിന്നെ വേറെ ഒരു വേറൊരു അമ്മുവിന് വളരെ ക്ലോസ് ആയിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇത് പോയി പറയുകയും ആ ന്യൂസ് നമ്മൾ അറിയുകയും ചെയ്തതോടുകൂടി we started having a feeling, അയ്യോ ഇവരിങ്ങനെ നാട് നീളെ നടന്നിങ്ങനെ പറയുവാണോ? സി, ഒരു പച്ച കള്ളമാണെങ്കിലും ഇങ്ങനെ ഒരാൾ പറഞ്ഞു നടക്കുമ്പോൾ പലയിടത്തും പറയുമ്പോ ആരെങ്കിലും അതിലൊരു ഉം, പത്ത് പേരിൽ രണ്ടുപേര് വിശ്വസിക്കത്തില്ലേ? അപ്പൊ നമ്മളെ കുറിച്ച് ഇങ്ങനെ ഒരു ബേസും ഇല്ലാതെ വായി തോന്നുന്ന അങ്ങ് പറഞ്ഞ് ഒരാൾ സുഖമായിട്ടൊക്കെ നടക്കുന്നെങ്കിൽ that's not good എന്നുള്ള ഫീലിംഗ് വന്നതിന് ശേഷമാണ് അമ്മു മനുവിന് ഫോൺ ചെയ്തതും ബാക്കി കാര്യങ്ങളും ആ ഒരു ഇതെല്ലാം കിട്ടിയതും മനു അപ്പോളജൈസ് ചെയ്തതും. All that happened after that. It was like very unfortunate he passed away. And എന്നിട്ടും ലൈക്ക് ഇപ്പൊ ഈ നൈന വന്ന് ഈ ഒരു പ്രസ് കോൺഫറൻസിൽ വന്ന് ഇത്രയും പെർഫോം ചെയ്യാതിരുന്നെങ്കിൽ മേ ബി ഇതൊന്നും പുറത്തൊന്നും ആരും അറിയത്തില്ല, നമ്മളും പറയത്തില്ല മനുവിന് ഇങ്ങനെ ഒരു ഈ ടോട്ടലി അവർക്ക് ആ ഒരു ഡിസ്ഗ്രേസ് വരാതിരുന്നേനെ. പക്ഷെ അവർ തന്നെ അതിനൊരു എന്താ ഒരു വേദി ഒരുക്കി. സോ ബട്ട് എന്തൊക്കെയായാലും what ever said done, നമ്മൾ റോങ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് നമുക്ക് easily I think as as എനിക്കൊക്കെ എന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്കുന്നത് അങ്ങനെ ഞാൻ ചെയ്തിട്ടേ ഇല്ലെങ്കിൽ എനിക്കത് ആക്ച്വലി ഒട്ടും എഫക്റ്റ് ആവത്തില്ല. Because I know what I am, I know what I am doing. ആ ഒരാൾ അവരുടെ വെച്ച് നമുക്ക് എത്ര പേരുടെ വാ അടയ്ക്കാൻ പറ്റും? We cannot close എല്ലാവരുടെയും വായല്ലേ. വാ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞത് എന്തോ പറഞ്ഞുകൊണ്ട് പൊയ്ക്കോട്ടെ, that's not affecting me എന്നങ്ങ് വിചാരിക്കാൻ എനിക്ക് പറ്റും. പക്ഷെ ഇത് this is too much and Ammu had to clarify. Okay, and പണ്ട് നമ്മൾ പറയിച്ചാൽ നമ്മളിത് വെളിയിൽ എന്തെങ്കിലും പറയേണ്ടി വന്നാൽ ആ, മരിച്ചുപോയ ഒരാൾ ആളെ കുറിച്ച് നമുക്ക് പറയേണ്ടി വരുമല്ലോ. And it's not, it's very sad. I don't know. ഒരുപക്ഷെ മനു ഇന്ന് മരിക്കാതെ ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ഒരു വഷളാക്കാതെ വേറൊരു രീതിയിൽ ഡീൽ ചെയ്തനെ ഫിലിമിന്റെ ഇതായപ്പോ. എന്നാലും ഡബിങ്ങിന്റെ സ്റ്റോറിയും എല്ലാം വളരെ മോശമായി പോയിട്ട് it's like really sad. So that's it. പലരും വന്നിട്ട് പല പല ഒരു വ്യൂ ഉണ്ട്. ഇതാണ് ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. പറയേണ്ട ഇതിന്റെ ഉള്ളിലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ വളരെ ഫിൽറ്റർ ചെയ്ത് ആണ് ഞാൻ പറഞ്ഞേക്കുന്നത് പൊതുവെ. So let it be, movie release ആവട്ടെ, let it do well. Naturally അമ്മുവിന്റെ sound ഒന്നും ഇല്ല, ഞാൻ ക്ലൈമാക്സ് എടുത്തിട്ടില്ല. ക്ലൈമാക്സ് അവർ എന്തൊക്കെയോ തട്ടിക്കൂട്ടിയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ ഒരുപാട് കണ്ടിന്യൂ കണ്ടിന്യൂറ്റി ഷോർട്സ് ഒക്കെ തന്നെ എനിക്ക് തോന്നുന്നു മറ്റാരെയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ പലതും കിട്ടി. ഒരുപാട് അങ്ങനെ അറിയാൻ കുഴപ്പമില്ല. Let the movie come and let them get back the money what they've spend and let Manu Manu soul be at peace. So അതാണ് ആ ഒരു controversy and lot of people ഒരുപാട് അവരുടെ വ്യൂസ് ഒക്കെ വന്ന് പറഞ്ഞ് വീഡിയോസ് ഇടുന്നുണ്ട്. ഇതാണ് എന്റെ ഒരു first hand information. That's it.